വിശുദ്ധ റമദാനിൽ നാളെയല്ല മറ്റന്നാൾ മുതൽ മദനീയ മജ്ലിസ് രാത്രി 9:30 മണിക്കായിരിക്കും. തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് കൃത്യം 9:30 മണിക്ക് ആരംഭിച്ച് 11 മണിക്ക് അവസാനിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം. ഹദ്ദാദ് റാത്തീബും അസ്മാഉൽ ഹുസ്നയും യാസീനും വാഖിയയും മുൽക്കും ആ 1.5 മണിക്കൂറിന്റെ ഉള്ളിൽ നമുക്കെല്ലാം ചെയ്ത് ദുആ ചെയ്ത് പിരിയണം. അതുകൊണ്ട് റമദാനിൽ എല്ലാ ദിവസവും രാത്രി 9:30 മണി മുതൽ 11 മണി വരെ മദനി മജ്ലിസ് നടക്കും. ഒരൊറ്റ രാത്രിയും നഷ്ടപ്പെടുത്തരുത്. ഏതെങ്കിലും ഒരു രാത്രിയിൽ നമ്മൾ ലൈലത്തുൽ ഖദറിൽ പെട്ടാൽ നമ്മൾ ഹദ്ദാദ് ഓതിയവരാകും, അസ്മാഉൽ ഹുസ്ന ചൊല്ലിയവരാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതോടൊപ്പം മദനീയത്തിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി, അതുപോലെ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റിയ ഒരു നല്ല ഒരു ക്ലാസ് ഉച്ചക്ക് 1:30 മണി മുതൽ 3 മണി വരെയും ഉണ്ടായിരിക്കും. അതെല്ലാ കൊല്ലവും നടക്കുന്ന ക്ലാസ്സാണ്. നല്ല പഠനാർഹമായ വിഷയങ്ങളെ മാത്രം പ്രതിനിധീകരിച്ചുകൊണ്ട് 1.5 മണിക്കൂർ കൊണ്ട് നടക്കുന്ന ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ എല്ലാവരും ഉച്ച സമയത്ത് ളുഹുർ നിസ്കാരം കഴിഞ്ഞിട്ട് ഉമ്മമാർക്കും സഹോദരിമാർക്കൊക്കെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ മറ്റു ചിന്തകളിൽ നിന്നൊക്കെ മാറി ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കാനും നല്ല ഇൽമ പഠിക്കാനുമുള്ള സൗകര്യങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. വിശുദ്ധ റമദാൻ മുഴുവനും വിദേശത്ത് ദുബായിലായിരിക്കും ഇൻഷാ നമ്മുടെ അക്കാദമിയുമായി ബന്ധപ്പെട്ടൊക്കെയും വിദേശത്ത് ആവൽ അത്യാവശ്യമായതുകൊണ്ട് അവിടെ നിന്നാണ് നമ്മുടെ പരിപാടികളൊക്കെ നടക്കുക. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. റമദാൻ 28 ആകുമ്പോഴേക്കും ഇവിടെ എത്തും ഇൻഷാ അല്ലാഹ്. 29-ാം രാവിലെ ആത്മീയ മജ്ലിസിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദവമായി ക്ഷണിച്ച് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ അല്പം സമയം.